ഇത് എൻ്റെ കൈ പിടിച്ച വട്ട എത്തൂല കേട്ടോ, ഇത്രയ്ക്ക് വണ്ണമുണ്ട് ഈ വട്ടം. സത്യം പറഞ്ഞാൽ നമ്മുടെ കൈ പിടിച്ച വട്ട എത്തൂല കേട്ടോ. ഇത് കണ്ട, എന്നിട്ട് ഇന്നാണ് പൊക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇറങ്ങിയിട്ടൊന്നും വലിയ കാര്യമായിട്ടൊന്നും കിട്ടണ്ടായില്ല. ഒന്നും രണ്ട് മീനൊക്കെയാണ് കിട്ടണ്ടായുള്ളൂ. മഴ പെയ്തിട്ട് ആകെ വെള്ളമൊക്കെ പൊങ്ങി ആകെ തവിട് പിടിയിട്ടിരിക്കുകയാണ്. നമുക്ക് ആകെ ഒരു രക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറമട മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പാറമടയിലൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ വീഡിയോ അല്ല, ഒന്ന് രണ്ട് ദിവസത്തെ കിട്ടിയ മീനാണ്. കാരണം മീൻ വളരെ കുറവായതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ ഇടാൻ പോലും ഗ്യാപ്പില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇടായിരുന്നത്. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇടാമെന്നുള്ളൊരു ഐഡിയയിലാണ് നമ്മൾ ചെയ്യാൻ ഇന്ന് മീൻ പിടിക്കാൻ പോണത്. പാറമടയാണ് ലക്ഷ്യം. അപ്പോൾ നമുക്കൊന്ന് പാറമടയിലേക്ക് പോവാം. നമ്മൾ മടയിലേക്ക് പോണ വഴിയാണ് കേട്ടത്. ഒരു രക്ഷയില്ലാത്ത വഴിയാണ്, നല്ല കയറ്റാണ്. അങ്ങനെ കയറ്റം കയറി മുകളിലെത്തിയാലാണ് മടയിലെത്താൻ പറ്റുള്ളൂ. ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഡേഞ്ചർ, കംപ്ലീറ്റ് കാടാണ്. നമ്മൾ നടന്ന് നടന്ന് മുകളിലെത്തുമ്പോഴത്തേക്കും നമ്മൾ കതയ്ക്കും. നമ്മൾ കമ്പോട്ട് മസ്റ്റായിട്ട് ഇടണം, എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ജന്തുക്കളുടെ ശല്യം വളരെ കൂടുതലായിരിക്കും. ഏകദേശം നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. താഴെ തന്നെ ഓരോ നിൽക്കുന്നുണ്ട്. വന്ന് കയറി വന്നു. നമുക്ക് അവനെ കിട്ടും ഒരടി അടിക്കാം. ആ അടി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. യെസ്, വന്ന വഴി അടിച്ചു.
അവിടെ കിടന്ന് തകർക്കാണ്. യെസ്, നമ്മൾ വന്ന വഴി തന്നെ ഒരു താഴെ ആ അലക്കെടുക്കും വരാലാണ് കേട്ടാ. യെസ്, കണ്ടാ എൻ്റെ സൈഡ് പൊളന്നു പോയി. വന്ന് കയറി വന്ന് നിന്ന വഴി തന്നെ കണ്ടതാ, ഒട്ടും പഠിച്ചില്ല, അങ്ങ് കൊടുത്തു പറഞ്ഞു. കൊള്ളാട്ടാ,
അതൊന്ന് സെറ്റ് ചെയ്തുകൊണ്ട് വന്നു.
സെറ്റ് ചെയ്തുകൊണ്ട് വന്ന് നന്നായി. നമ്മൾ സാധാരണ സെറ്റ് ചെയ്തുകൊണ്ട് വരാറില്ല, താഴെ നിന്ന് പതുക്കെ ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് സെറ്റ് ചെയ്യാറ്. പക്ഷെ അതേ വന്ന വഴി തന്നെ നല്ല കണ്ടീഷൻ മുതൽ വരണം. കൊള്ളാട്ടോ, ചങ്കം വരാലാണ് കേട്ടോ. ആ അപ്പോൾ നമ്മൾ അനീഷ് ബ്രോ തന്ന കത്തിയാണ്. അപ്പോൾ ഇല്ലിയുടെ കമ്പ് വെട്ടിയിട്ട് വേണം നമുക്കൊരു കോർമ്പലുണ്ടാക്കി സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വേണം സെറ്റ് ചെയ്തിട്ട് വേണം നമുക്കതിനെ ഇത് ചെയ്തെടുക്കാൻ. കോർമ്പലൊക്കെ നല്ല കണ്ടീഷനായിട്ട് ചെത്തിയെടുക്കുക കേട്ടോ. ചെറിയ ഒരെണ്ണം വന്നിട്ടോ, ഇടത്തര ഒരെണ്ണം. അതിലേക്കൂടെ പതുക്കെ പാസ് ചെയ്യുന്നുണ്ട്. കടന്നു കുറേ നേരമായി കൊണ്ടാണ്. എടുത്ത് വാടാ മോനെ ഇങ്ങോട്ട്, അതിനകത്തൊന്നും കയറല്ലേ. ആ കുളത്തിൽ പിടിച്ചു കേട്ടോ. കുഴപ്പമില്ല, നല്ല ഷോട്ടാ.
എൻ്റെ പൊന്നെ,
തലയ്ക്കാണ് കയറി, തലയ്ക്കാണ് കയറി.
തലയ്ക്കാ കറക്റ്റ് ഷോട്ടാ. അടിപൊളി സാധനം കണ്ടാ, നല്ല പക്ക ഷോട്ടാ കയറിയേക്കണത്. ഓക്കെ, കിടുക്കം വരാലാണ്ടോ. അതേ കറക്റ്റ് ഷോട്ട് മുകളിൽ കൂടിയാണ് കറക്റ്റ് കയറി പോയേക്കണേ. ഇതേ കണ്ടോ, നല്ല നാടൻ വരാലാണ്ടോ, നല്ല നാടൻ തനി നാടൻ വരാൽ കണ്ട, മഞ്ഞ കളറൊക്കെ കണ്ടോ. ഓക്കെ, യെസ്, യാ അടിസ നമുക്ക് ഒരെണ്ണം അന്ന് കയറിയിട്ടുണ്ട്. കിട്ടിയതിൻ്റെ തൊട്ടിപ്പുറം തന്നെയുള്ള സീനിന്ന് തന്നെയായിട്ട് കിട്ടിയാണേ. അടി. യെസ്, എൻ്റെ പൊന്നു അടി മോനെ, എന്ത് മുതല് എൻ്റെ പൊന്നു. ദേ ആടിസാക്കെ കണ്ടോ, മുതലെന്ന് പറഞ്ഞാൽ ഉഗ്രം മുതല്, അടിപൊളി സാധനം എന്ന് വെച്ചാൽ അടിപൊളി സാധനം. എൻ്റെ അമ്പു കിടുങ്ങിപ്പോയി. അച്ഛ ഉഗ്രം മുതൽ എന്ന് വെച്ചാൽ ഉഗ്രം മുതൽ കണ്ടാ. സത്യം പറഞ്ഞാൽ ദേ നമ്മുടെ കൈ പിടിച്ചാൽ വട്ടം എത്തൂല കേട്ടോ. ഇത് കണ്ടോ, അത്രയ്ക്ക് സൈസ് സാധനം. കണ്ടാൽ തന്നെ തീരെ ലുക്ക് മുതൽ. എൻ്റെ പൊന്നോ, സൈഡ് സൈഡിൽ കൂടിയാണ് കയറിപ്പോയത്. ഇതേ കണ്ടാ, മുതലെന്ന് പറഞ്ഞാൽ ഗുണ്ട് മുതൽ. നമ്മളത്രയും പ്രതീക്ഷയില്ല. മടയിൽ താഴേന്ന് വന്നപ്പോഴേ ഇത്രയും പ്രതീക്ഷയില്ലായിരുന്നു. കണ്ട കണ്ടോ, അടിപൊളി സാധനം. ഒരു രണ്ട് കിലോൻ്റെ അടുത്തുള്ള നല്ല കാറ്റം മുതലാണ് കിട്ടിയാണ്.
നമ്മൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ തപ്പി ഇങ്ങനെ നടക്കണ, എന്നിട്ട് ഇന്നാണ് പൊക്കാൻ പറ്റിയത്. അപ്പോൾ അത് ഒരു ഗുണ്ട് മുതലിനെ കിട്ടിയോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി നിർത്തിയേക്കാണ്. സാധനം നല്ല ആറ്റം മുതലായതുകൊണ്ട് ഇനി അധികം നിൽക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.